അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നമ്മുടെ ജീവിതത്തിൽ ഒരു തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ ആ തെറ്റിനെ ഏത് രീതിയിലാണോ നമ്മൾ കാണുന്നത് അതിനനുസരിച്ചിട്ടായിരിക്കും ആ തെറ്റിൻ്റെ വലിപ്പവും അത് ആ തെറ്റിൻ്റെ ഗൗരവവും ഒക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്.
നമ്മുടെ ജീവിതത്തിൽ ഒരു തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ ആ തെറ്റിനെ ഏത് രീതിയിലാണോ നമ്മൾ കാണുന്നത് അതിനനുസരിച്ചിട്ടായിരിക്കും ആ തെറ്റിൻ്റെ വലിപ്പവും അത് ആ തെറ്റിൻ്റെ ഗൗരവവും ഒക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്.
അള്ളാഹുവിൻ്റെ അടുക്കൽ അത് എത്ര ഗൗരവമുള്ള തെറ്റാണ് എന്നുള്ളത് അറിയാൻ
അള്ളാഹുവിൻ്റെ അടുക്കൽ അത് എത്ര ഗൗരവമുള്ള തെറ്റാണ് എന്നുള്ളത് അറിയാൻ
നാം ഒരു തെറ്റ് ചെയ്തു, ചെറിയൊരു തെറ്റ്.
നാം ഒരു തെറ്റ് ചെയ്തു, ചെറിയൊരു തെറ്റ്.
ആ ചെറിയ തെറ്റിനെ ലാഘവത്തോടുകൂടെ നാം അതിനെ കണ്ടു എങ്കിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ അത് വലിയ ഗൗരവമുള്ളൊരു തെറ്റാണത്.
ആ ചെറിയ തെറ്റിനെ ലാഘവത്തോടുകൂടെ നാം അതിനെ കണ്ടു എങ്കിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ അത് വലിയ ഗൗരവമുള്ളൊരു തെറ്റാണത്.
ചെറിയ നമ്മളത് ചെറിയ തെറ്റല്ലേ, ആ ചെറുതല്ലേ എന്ന് പറഞ്ഞാൽ തെറ്റിനെ നിസ്സാരമാക്കിയാൽ അള്ളാഹുവിൻ്റെ അടുക്കൽ അത് വലിയ വൻകുറ്റമായ മാറും.
ചെറിയ നമ്മളത് ചെറിയ തെറ്റല്ലേ, ആ ചെറുതല്ലേ എന്ന് പറഞ്ഞാൽ തെറ്റിനെ നിസ്സാരമാക്കിയാൽ അള്ളാഹുവിൻ്റെ അടുക്കൽ അത് വലിയ വൻകുറ്റമായ മാറും.
അപ്പോൾ നമ്മൾ അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ തെറ്റ് ചെയ്യുമ്പോൾ വലിയ തെറ്റ് ചെയ്യുമ്പോഴാണ് അള്ളാഹുവെ ഞാൻ തെറ്റ് ചെയ്തു പോയല്ലോ എന്നുള്ള ആ ഒരു മനസ്സ് വരുന്നത്.
അപ്പോൾ നമ്മൾ അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ തെറ്റ് ചെയ്യുമ്പോൾ വലിയ തെറ്റ് ചെയ്യുമ്പോഴാണ് അള്ളാഹുവെ ഞാൻ തെറ്റ് ചെയ്തു പോയല്ലോ എന്നുള്ള ആ ഒരു മനസ്സ് വരുന്നത്.
അങ്ങനെയല്ല, എത്ര ചെറിയ തെറ്റ് ചെയ്യുകയാണെങ്കിലും വന്നു പോയിട്ടുണ്ടെങ്കിലും ചെയ്യാനല്ല വന്നു പോയാൽ അവിടെ റബ്ബിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം?
അങ്ങനെയല്ല, എത്ര ചെറിയ തെറ്റ് ചെയ്യുകയാണെങ്കിലും വന്നു പോയിട്ടുണ്ടെങ്കിലും ചെയ്യാനല്ല വന്നു പോയാൽ അവിടെ റബ്ബിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം?
അള്ളാഹ് ഞാൻ ചെയ്തു പോയല്ലോ എന്നുള്ള ഒരു ഖേദം എപ്പോഴും നമ്മുടെ കൽബിലുണ്ടാവണം.
അള്ളാഹ് ഞാൻ ചെയ്തു പോയല്ലോ എന്നുള്ള ഒരു ഖേദം എപ്പോഴും നമ്മുടെ കൽബിലുണ്ടാവണം.
അതിനെ നിസ്സാരമാക്കി കഴിഞ്ഞാൽ അള്ളാഹിൻ്റെ അടുക്കൽ ഇത് വലിയ കുറ്റമായിട്ട് മാറും.
അതിനെ നിസ്സാരമാക്കി കഴിഞ്ഞാൽ അള്ളാഹിൻ്റെ അടുക്കൽ ഇത് വലിയ കുറ്റമായിട്ട് മാറും.
ചെറിയ തെറ്റായിരിക്കും, നിസ്സാരമാക്കുന്ന കാര്യങ്ങളെ കൊണ്ട് അള്ളാഹു ഖബറിൽ വലിയ ശിക്ഷക്കുള്ള അദാബിന് അള്ളാഹു നൽകുകയും ചെയ്യും.
ചെറിയ തെറ്റായിരിക്കും, നിസ്സാരമാക്കുന്ന കാര്യങ്ങളെ കൊണ്ട് അള്ളാഹു ഖബറിൽ വലിയ ശിക്ഷക്കുള്ള അദാബിന് അള്ളാഹു നൽകുകയും ചെയ്യും.
അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചില്ലേ, അവിടുന്ന് പറയാണ്, അൽ മുഅ്മിനു യറാ ദംബഹു കൽ ജബലി ഫൗഖഹു യഖാഫു അൻ യഖഅ അലൈഹി
അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചില്ലേ, അവിടുന്ന് പറയാണ്, അൽ മുഅ്മിനു യറാ ദംബഹു കൽ ജബലി ഫൗഖഹു യഖാഫു അൻ യഖഅ അലൈഹി
എന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസിയായ മനുഷ്യൻ, അൽ മുഅ്മിനു വിശ്വാസിയായ ഒരു മനുഷ്യന് യറാ ദംബഹു അവൻ്റെ തെറ്റിനെ അവൻ കാണുന്നത് എങ്ങനെ അറിയോ?
എന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസിയായ മനുഷ്യൻ, അൽ മുഅ്മിൻ വിശ്വാസിയായ ഒരു മനുഷ്യന് യറാ ദംബഹു അവൻ്റെ തെറ്റിനെ അവൻ കാണുന്നത് എങ്ങനെ അറിയും?
ഒരു തെറ്റൊരു വിശ്വാസിയായ ഒരാൾ, അള്ളാഹിൽ വിശ്വസിക്കുന്ന ഒരു മനുഷ്യന്, മുത്തുനബിയിൽ വിശ്വസിക്കുന്ന, മുത്തുനബിയെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യന് അവൻ്റെ ജീവിതത്തിൽ ഒരു തെറ്റ് വന്നു പോയാൽ യറാ ദംബഹു ആ തെറ്റിനെ അവൻ കാണുന്നത് എങ്ങനെയാണ്?
ഒരു തെറ്റൊരു വിശ്വാസിയായ ഒരാൾ, അള്ളാഹിൽ വിശ്വസിക്കുന്ന ഒരു മനുഷ്യൻ, മുത്തുനബിയിൽ വിശ്വസിക്കുന്ന, മുത്തുനബിയെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യന് അവൻ്റെ ജീവിതത്തിൽ തെറ്റ് വന്നു പോയാൽ യറാ ദംബഹു ആ തെറ്റിനെ അവൻ കാണുന്നത് എങ്ങനെയാണ്?
കൽ ജബലി, ഒരു പർവ്വതത്തെ പോലെയാണ്.
കൽ ജബലി, ഒരു പർവ്വതത്തെ പോലെയാണ്.
എങ്ങനത്തെ പർവ്വതം?
എങ്ങനത്തെ പർവ്വതം?
ഫൗഖഹു, അവൻ്റെ മേലെയുള്ള പർവ്വതം എന്ന് പറഞ്ഞാൽ യഖാഫു അൻ യഖഅ അലൈഹി, അത് അവൻ്റെ മേലെ വീണു പോകുമോ എന്ന് പേടിച്ചിട്ട്.
ഫൗഖഹു, അവൻ്റെ മേലെയുള്ള പർവ്വതം എന്ന് പറഞ്ഞാൽ യഖാഫു അൻ യഖഅ അലൈഹി, അത് അവൻ്റെ മേലെ വീണു പോകുമോ എന്ന് പേടിച്ചിട്ട്.
അപ്പോൾ നമ്മളിങ്ങനെ നടന്നു പോവാണ്, നമ്മുടെ മേലെ നമ്മളെ മേലേക്ക് നമ്മുടെ ശരീരത്തിലേക്ക് ഒരു പർവ്വതം ഇങ്ങനെ വീഴാൻ നിൽക്കുന്നുണ്ട്, അടുത്തെത്തിയിട്ടുണ്ട്, ഒരു ചാണകലെയാണുള്ളത്.
അപ്പൊ നമ്മളിങ്ങനെ നടന്നു പോവാണ്, നമ്മുടെ മേലെ നമ്മുടെ മേലേക്ക് നമ്മുടെ ശരീരത്തിലേക്ക് ഒരു പർവ്വതം ഇങ്ങനെ വീഴാൻ നിൽക്കുന്നുണ്ട്, അടുത്തെത്തിയിട്ടുണ്ട്, അകലെയാണുള്ളത്.
പടച്ചോനെ ഇതിപ്പോൾ വീഴല്ലോ അല്ലേ?
പടച്ചോനെ ഇതിപ്പോ വീഴല്ലോ അല്ലേ?
നമ്മളൊരു വീഴാൻ പോകുന്ന ഒരു വീടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഒരിക്കലും കയറൂല.
നമ്മൾ വീഴാൻ പോകുന്ന ഒരു വീടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഒരിക്കലും കയറൂല.
കാരണം അത് വീണു പോയാലോ, ഇതുപോലെ ഒരു മനുഷ്യന് ആ മനുഷ്യന് തെറ്റ് ചെയ്തിട്ട്, മുഅ്മിനായ മനുഷ്യൻ തെറ്റ് ചെയ്തിട്ട് ആ തെറ്റ് അവൻ്റെ തലയിൽ വലിയ ഭാരമായിട്ടിങ്ങനെ നിൽക്കുക, അങ്ങനെ നടക്കുകയാണ്.
കാരണം വീണു പോയാലോ ഇതുപോലെ ഒരു മനുഷ്യന് ആ മനുഷ്യന് തെറ്റ് ചെയ്തിട്ട്, മുഅ്മിനായ മനുഷ്യൻ തെറ്റ് ചെയ്തിട്ട് ആ തെറ്റ് അവൻ്റെ തലയിൽ വലിയ ഭാരമായിട്ടിങ്ങനെ നിൽക്കുക, അങ്ങനെ നടക്കുകയാണ്.
പടച്ചോനെ ചെയ്തു പോയല്ലോ റബ്ബേ, തെറ്റ് വന്നു പോയല്ലോ റബ്ബേ എന്ന് ചിന്തിച്ച് പറഞ്ഞിട്ടിങ്ങനെ നടക്കുകയാണ്.
പടച്ചോനെ ചെയ്തു പോയല്ലോ റബ്ബേ, തെറ്റ് വന്നു പോയല്ലോ റബ്ബേ എന്ന് ചിന്തിച്ച് പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുകയാണ്.
അതൊരു വിശ്വാസിയുടെ അടയാളമാണ്.
അതൊരു വിശ്വാസിയുടെ അടയാളമാണ്.
അപ്പം ചെയ്ത തെറ്റിൽ ഖേദമുണ്ടാവുകയും പേടിയുണ്ടാവുകയും അപ്പം റബ്ബിനോട് റബ്ബേ എനിക്ക് മാപ്പ് തരണം എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് തൗബ ചെയ്യാനുള്ളൊരു മനസ്സും അവിടെ ഉണ്ടാകും.
അപ്പൊ ചെയ്ത തെറ്റിൽ ഖേദമുണ്ടാവുകയും പേടിയുണ്ടാവുകയും അപ്പൊ റബ്ബിനോട് റബ്ബേ എനിക്ക് മാപ്പ് തരണം എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് തൗബ ചെയ്യാനുള്ളൊരു മനസ്സും അവിടെ ഉണ്ടാകും.
എന്നാലോ തെറ്റിനെ ലാഘവത്തോടു കൂടെ കാണുന്ന ആളുകൾ വൽ മുനാഫിഖു, കപടവിശ്വാസി.
എന്നാലോ തെറ്റിനെ ലാഘവത്തോടു കൂടെ കാണുന്ന ആളുകൾ വൽ മുനാഫിഖു, കപടവിശ്വാസി.
ഏ വിശ്വാസി എന്നൊക്കെ നമ്മൾ പറയും, പക്ഷേ സത്യത്തിൽ എന്തല്ല, അവൻ വിശ്വാസിയല്ല, കപടവിശ്വാസി.
വിശ്വാസി എന്നൊക്കെ നമ്മൾ പറയും, പക്ഷേ സത്യത്തിൽ എന്തല്ല, അവൻ വിശ്വാസിയല്ല, കപടവിശ്വാസി.
കാപട്യം കൊണ്ട് കാപ മനസ്സ് നിറഞ്ഞ ആ മനുഷ്യൻ.
കാപട്യം കൊണ്ട് കാപ മനസ്സ് നിറഞ്ഞ മനുഷ്യൻ.
അവന് യറാ ദംബഹു കദുബാബിൻ മർറ അല അൻഫിൻ.
അവൻ യറാ ദംബഹു കദുബാബിൻ മർറ അലാ അൻഫിൻ.
അവൻ എങ്ങനെയാണ് തെറ്റിനെ കാണുന്നത്?
അവൻ എങ്ങനെയാണ് തെറ്റിനെ കാണുന്നത്?
ഒരു തെറ്റും അവൻ ചെയ്തു കഴിഞ്ഞാൽ അത്ര ലാഘവത്തോടുകൂടെ, ഇപ്പം നമ്മുടെ നമ്മളിങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ മൂക്കിൻ്റെ മുന്നിലൂടെ മുന്നിലൂടെ അല്ലെങ്കിൽ നമ്മുടെ കണ്ണിൻ്റെ മുന്നിലൂടെ ഒരു പ്രാണി പോയാൽ നമ്മളെന്ത് ചെയ്യും?
ഒരു തെറ്റും അവൻ ചെയ്തു കഴിഞ്ഞാൽ അത്ര ലാഘവത്തോടുകൂടെ. ഇപ്പൊ നമ്മുടെ നമ്മളിങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ മൂക്കിൻ്റെ മുന്നിലൂടെ മുന്നിലൂടെ അല്ലെങ്കിൽ നമ്മുടെ കണ്ണിൻ്റെ മുന്നിലൂടെ ഒരു പ്രാണി പോയാൽ നമ്മളെന്ത് ചെയ്യും?
അങ്ങനെ തട്ടും കൈ കൊണ്ട്.
അങ്ങനെ തട്ടും കൈ കൊണ്ട്.
മൂക്കിൻ്റെ അവിടെ ഇങ്ങനെ ഒരു പ്രാണി വന്നിരിക്കുന്നുണ്ട്,
മൂക്കിൻ്റെ അവിടെ ഇങ്ങനെ ഒരു പ്രാണി വന്നിരിക്കുന്നുണ്ട്,
അപ്പോൾ നമ്മളെന്ത് ചെയ്യും?
അപ്പൊ നമ്മളെന്ത് ചെയ്യും?
കൈ കൊണ്ടൊന്ന് തട്ടണം തട്ടും.
കൈ കൊണ്ട് തട്ടണം തട്ടും.
അത്ര അത്ര നമ്മളൊരു വാളെടുത്തിട്ട് അതിന് മുറിക്കുമോ, അല്ലെങ്കിൽ കത്തിയെടുത്തിട്ട് അതിനെ കുത്തുവോ?
അത്ര അത്ര നമ്മളൊരു വാളെടുത്തിട്ട് അതിനെ മുറിക്കുകയോ അല്ലെങ്കിൽ കത്തിയെടുത്തിട്ട് അതിനെ അങ്ങനെയൊന്നുമില്ലല്ലോ.
അങ്ങനൊന്നുമില്ലല്ലോ. നമ്മൾ കൈ കൊണ്ട് എന്ത് ചെയ്യും?
നമ്മൾ കൈ കൊണ്ട് എന്ത് ചെയ്യും?
അതിനെ അങ്ങ് തട്ടി മാറ്റും, അത്രയേ ഉള്ളൂ.
അതിനെ അങ്ങ് തട്ടി മാറ്റും, അത്രയേ ഉള്ളൂ.
അപ്പം അത്ര ലാഘവത്തോടു കൂടെയാണ് മുനാഫിക്കായ മനുഷ്യൻ എന്ത് ചെയ്യുന്നത്?
അപ്പൊ അത്ര ലാഘവത്തോടു കൂടെയാണ് മുനാഫിക്കായ മനുഷ്യൻ എന്ത് ചെയ്യുന്നത്?
തെറ്റിനെ കാണുന്നത്.
തെറ്റിനെ കാണുന്നത്.
അപ്പം അത് വലിയ ഗൗരവമുള്ള വിഷയമാണ്.
അപ്പൊ അത് വലിയ ഗൗരവമുള്ള വിഷയമാണ്.
അപ്പം ആ രീതിയിൽ നമ്മൾ നമ്മുടെ ചെയ്തു പോയ തെറ്റിനെ കണ്ടിട്ട് എനിക്ക് എൻ്റെ റബ്ബ് പുറത്തുതരും എന്ന് പറഞ്ഞിട്ട് നടന്നിട്ട് കാര്യമില്ല.
അപ്പൊ ആ രീതിയിൽ നമ്മൾ നമ്മൾ ചെയ്തു പോയ തെറ്റിനെ കണ്ടിട്ട് എനിക്ക് എൻ്റെ റബ്ബ് പുറത്തുതരും എന്ന് പറഞ്ഞിട്ട് നടന്നിട്ട് കാര്യമില്ല.
വരാനിരിക്കുന്ന പരിശുദ്ധ റമളാൻ ഷെരീഫിലേക്ക് ഒരുങ്ങാൻ നമ്മൾ നല്ല നമ്മുടെ കൽബിനെ മനസ്സിനെ പാകപ്പെടുത്തണം.
വരാനിരിക്കുന്ന പരിശുദ്ധ റമളാൻ ശരീഫിലേക്ക് ഒരുങ്ങാൻ നമ്മൾ നല്ല നമ്മുടെ കൽബിനെ മനസ്സിനെ പാകപ്പെടുത്തണം.
ചെയ്തു പോയ തെറ്റുകളിൽ നല്ല ഖേദം, നല്ല വിഷമം അത് കൽബിൽ നിറച്ചിട്ട് റബ്ബിലേക്ക് കൈ ഉയർത്തിയിട്ട് അള്ളാഹുവേ ചെയ്തു പോയി മാപ്പ് തരണം എന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കരയാനുള്ളൊരു മനസ്സ്, ഹൃദയം നമുക്കുണ്ടോ?
ചെയ്തു പോയ തെറ്റുകളിൽ നല്ല ഖേദം, നല്ല വിഷമം അത് കൽബിൽ നിറച്ചിട്ട് റബ്ബിലേക്ക് കൈ ഉയർത്തിയിട്ട് അള്ളാഹുവേ ചെയ്തു പോയി മാപ്പ് തരണം എന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കരയാനുള്ള മനസ്സ്, ഹൃദയം നമുക്കുണ്ടോ?
അങ്ങനെ നിങ്ങൾ ചെയ്തോ, നമ്മൾ ചെയ്തോ എങ്കിൽ പരിശുദ്ധ റമളാൻ ഷെരീഫിനെ സ്വീകരിക്കാൻ നമ്മുടെ കൽബ് പാകപ്പെട്ടു വരും.
അങ്ങനെ നിങ്ങൾ ചെയ്തോ, നമ്മൾ ചെയ്തോ എങ്കിൽ പരിശുദ്ധ റമളാൻ ശരീഫിനെ സ്വീകരിക്കാൻ നമ്മുടെ കൽബ് പാകപ്പെട്ടു വരും.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.